ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. പരിശുദ്ധ ഖുർആനിലെ ഒരു വലിയ വെല്ലുവിളിയുടെ ആയത്തിലാണ് നമ്മളുള്ളത്. വഇൻ കുന്തും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലിഹി വദ്ഉ ശുഹദാഅകും മിൻ ദൂനില്ലാഹി ഇൻ കുന്തും സ്വാദിഖീൻ. ഞാൻ എൻ്റെ അടിമയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ മേൽ ഇറക്കി കൊടുത്തത് അത് സൃഷ്ടാവായ എൻ്റെ ഭാഗത്ത് നിന്നുള്ള കലാമല്ല, മുഹമ്മദ് നബി സ്വയം നിർമ്മിച്ചതാണ് എന്നൊരു സംശയവും വാദവും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ അതുപോലത്തെ ഒന്ന് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ഈ ആള് നിങ്ങളെപ്പോലെ എഴുത്തും വായനൊന്നും അറിയുന്ന ആളല്ല, പള്ളിക്കൂടത്ത് പോയ ആളല്ല. നേരത്തെ ഒരു പുസ്തകം വായിച്ചത് നിങ്ങൾക്കാർക്കും തെളിയിക്കാൻ കഴിയില്ല. നാൽപ്പത് വർഷങ്ങളിടയിലുണ്ടായ ആളാണ്. അക്ഷരവുമായി ബന്ധമില്ല, ഭാഷയുമായി ബന്ധമില്ല, പുസ്തകവുമായി ബന്ധമില്ല, കവിതകളുമായി ബന്ധമില്ല, സാഹിത്യവുമായി ബന്ധമില്ല. അങ്ങനെ ഒരാൾ കൊണ്ടുവന്നതാണ് ഇത് എന്ന് നിങ്ങൾക്ക് ഇനിയും അഭിപ്രായം ഉണ്ടെങ്കിൽ, അഭിപ്രായം ഉണ്ടാകാൻ പാടില്ല, കാരണം കൊണ്ടുവന്ന ആളങ്ങനെയാണ്. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ അഭിപ്രായം ഉണ്ടെങ്കിൽ സമാനമായത് നിങ്ങൾ കൊണ്ടുവരി, എല്ലാം കൂടി വേണമെന്ന് പറഞ്ഞിട്ടില്ല, ഒരു ചെറിയ സൂറത്ത് മതി. എന്നിട്ട് അള്ള പറയാണ്, ഫൈലം തഫ്അലു, നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല, നിങ്ങൾ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ, വലൻ തഫ്അലു ഇലാ യൗമിൽ ഖിയാമ, ഇനി നിങ്ങൾ കൊണ്ടുവരുകയില്ല. അതൊരു പ്രവചനം പോലെയുള്ള പ്രഖ്യാപനമാണ്. വലൻ തഫ്അലു, നിശ്ചയം നിങ്ങൾ കൊണ്ടുവരുന്ന പ്രശ്നമേ ഇല്ല. ഈ ലന്നിട്ടിട്ട് അറബിയിൽ പറയുമ്പോ അങ്ങനെ തൈക്കീത് കൊണ്ട് നഫിയ്യാന്ന് പറയും, ഗ്രാമർ അങ്ങനെയാണ്. ലാട്ടിട്ട് പറയുമ്പോ നിഷേധിക്കുള്ളൂ, ലന്നിട്ടിട്ട് പറഞ്ഞാൽ തൈക്കീത് ചെയ്ത് നിഷേധിക്കണം എന്നാ ഗ്രാമർ നിയമം. അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ അതാ ഉള്ളത്. മൂസ അലൈഹി സ്വലാം അള്ളാനെ കാണണമെന്ന് ചോദിച്ചപ്പോ അള്ളാഹ് പറഞ്ഞ എന്താ? ലാ തറാനി എന്നല്ല, ലൻ തറനി, നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയുന്നില്ലേ ദുന്യാവിൽ. ആഖിറത്തിൽ പിന്നെ എല്ലാരും കാണും. ഫമൻ കാന യർജു ലിഖാ റബ്ബി ഫൽയഅമൽ അമലൻ സാലിഹ. അള്ളാഹു ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ഒരു മനുഷ്യന്റെ സമയം സമാഗതമായാൽ പിന്നെ ഒരു സെക്കൻഡ് അള്ളാഹു എക്സ്റ്റൻഷൻ കൊടുക്കുകയില്ല എന്ന സ്ഥലത്തും അള്ളാഹു ലന്നിട്ടിട്ടാണ് പറഞ്ഞത്. ലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ. ലന്നിട്ട പിന്നെ കുടുങ്ങി ഉണ്ടാവില്ല, ഉറപ്പാണ്. ലന്നിട്ട് പറഞ്ഞ അങ്ങനെയാണ്. ആ ലന്നാണ് അവിടെ ഇട്ടത്. ഫൈലം തഫലു, അട ലന്നല്ല ലമ്മാണ്. ഫൈലം തഫലു, നിങ്ങൾ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ, വലം തഫലു, ഖിയാമത്ത് നാൾ വരെ നിങ്ങൾ കൊണ്ടുവരുന്നില്ല. ഖുർആന് സമാനമായ ഒന്ന് ലോകത്തുണ്ടാവുകയില്ല എന്ന് അള്ളാഹു നേരത്തെ പ്രവചിച്ചിരിക്കുകയാണ്. ഉടനെ അള്ളാഹു പറഞ്ഞെന്താ അറിയോ? ഫത്തഖുന്നാറല്ലതീ വഖൂദുഹന്നാസ് വൽ ഹിജാറ.
അതാണ് ഫത്തഖു. നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലേ ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഫത്തഖുന്നാറ, നരകത്തെ നിങ്ങൾ സൂക്ഷിച്ചോളൂ, ശ്രദ്ധിച്ചോളൂ. അല്ലത്തി എങ്ങനെയുള്ള നരകം, വഖൂദുഹ അതിൽ കത്തിക്കപ്പെടുന്നത് അന്നാസു മനുഷ്യരും വൽ ഹിജാറ കല്ലുകളുമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഖുർആനോട് സമമായ ഒന്ന് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഉറപ്പായി ഈ ആള് ഓക്കെയാണ്. ഉറപ്പായതിനു ശേഷം പിന്നെ തർക്കിച്ചാൽ അവനുള്ളത് നരകമാണ്. അതുകൊണ്ടാണ് വേറെ ഇടയിലൊന്നും പറയാതെ നേരെ നരകത്തെ സൂക്ഷിച്ചോളി എന്ന് പറയാൻ കാരണം. അതിന് വേറെ കാര്യം നമുക്ക് മനസ്സിലായി, അനാവശ്യമായ തർക്കങ്ങൾ നരകത്തിലെത്തിക്കും. അതാണ് നമ്മൾ ഉൾക്കൊള്ളാനുള്ള പാടല്ല. അപ്പൊ നമ്മൾ ഖുർആൻ എതിരാളികളല്ലല്ലോ. അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നൊരു മെസ്സേജ്, അന്യായമായ അനാശാസ്യമായ തർക്കങ്ങളിൽ എപ്പോഴും നിരതരാവുന്ന ആളുകൾ ആ തർക്കം തന്നെ അവരെ നരകത്തിലെത്തിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അർഹമായ സ്വാഗതാർഹമായ ആരോഗ്യകരമായ തർക്കങ്ങളും ചർച്ചകളൊക്കെ ഓക്കെ, അതിന് പുതിയ പുതിയ ജ്ഞാനങ്ങൾ വിടരും, അതൊക്കെ ഓക്കെ. പക്ഷേ ഹക്കിലല്ലാത്ത അന്യായമായ കൊഞ്ഞനം കാണിക്കുന്ന അനാവശ്യമായ തർക്കങ്ങളും ചർച്ചകളുമൊക്കെ ആ തർക്കങ്ങൾ തന്നെ അവരെ നരകത്തിലെത്തിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അങ്ങാടി തർക്കങ്ങളൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം ഈ കാലത്ത്. സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒന്ന് കാണുമ്പോഴേക്ക് വെറുതെ കളവിനെ അടിസ്ഥാനമാക്കി അതിന്റെ മേലിൽ ചർച്ചകൾ അങ്ങനെ നടക്കുക. ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ ചർച്ച കഴിഞ്ഞിട്ടുണ്ടാവും. അത് കഴിഞ്ഞാലാണ് ഈ ചർച്ച ചെയ്ത് മൊത്തം കളവാന്ന് പിന്നെയാണ് മനസ്സിലാവുക, പിന്നെയാണ് മനസ്സിലാവുക. ഇപ്പൊ മിനിഞ്ഞാന്ന് ഒരാളൊരു വീഡിയോ എനിക്ക് വിട്ടെന്ന്, അത് നോക്കുമ്പോ ഒരുപാട് സ്ഥലത്ത് പ്രചരിച്ചിട്ടുണ്ട്. മക്കളെല്ലാരും കൂടി കൂടി വാപ്പാനതാ തല്ലിക്കൊല്ലണോന്നറിഞ്ഞിട്ട്. അതൊക്കെ ശ്രദ്ധിക്കാതെ കൂടുതൽ അറിയാതെ നമ്മൾ പ്രസംഗിച്ചാൽ കളവാവും. കാരണം അവിടെ മക്കൾ അടിച്ചിട്ടില്ല, അവിടെ മോശപ്പെട്ട കുറെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, പക്ഷെ അതിൽ കുറെ കളവ് കൂട്ടുകയാണ്. അത് ഏത് കാര്യവും ചിലത് അങ്ങനെ തന്നെ കളവ്. നാളെ വലിയൊരാളെ കുറിച്ച് ഒരു വിവരം, ആള് മരിച്ചിട്ടുണ്ട് എന്ന് പല സ്ഥലത്തും ദുആ കഴിഞ്ഞ് ഫാത്തിഹ ഓതി കഴിഞ്ഞ് ചില ആൾക്കാർ മയ്യിത്ത് നിസ്കാരത്തിന് നിൽക്കാൻ തുടങ്ങി. അപ്പോഴാണ് ആള് പറഞ്ഞു ഞാൻ മരിച്ചിട്ടില്ല. വെറുതെ കളവും ചർച്ചകളും വിവാദങ്ങളും. കാരണം വിവാദ തൽപരരെ വർദ്ധിച്ച ഒരു കാലമാണ്. ഓൽക്ക് രാവിലെ മുതൽ കിട്ടേണ്ടത് വിവാദം ഉണ്ടാക്കലാണ്. അതിന് പുതിയ പുതിയ ഇരകളെ നോക്കി അവരിങ്ങനെ നടക്കും. അപ്പൊ ഏതെങ്കിലും ഒന്ന് കിട്ടിയാൽ അതിലെത്ര വാസ്തവമുണ്ടെന്ന് അവർ നോക്കൂല. അത് ഇരയാക്കിയിട്ട് അയിമലാണ് തുടങ്ങും ചർച്ച. ഈ ചർച്ചയിൽ ജമാഅത്ത് മുടങ്ങുന്ന ആളുകളുണ്ടാവും, വന്നീന്ന ആളുകൾ തന്നെ മുടങ്ങും. ഇന്ന് നിസ്കരിച്ചിട്ട് കാര്യമില്ലാത്ത അവസ്ഥയിലാവും. ഏറ്റവും കൂടുതൽ തർക്കം നടക്കൽ എപ്പോഴാന്ന് അറിയങ്ങള്? മഗ്‌രിബിന്റെ ശേഷം, സുബീന്റെ ശേഷം.
കാരണം ഈ രണ്ട് നിസ്കാരം ഏറ്റവും പ്രതീക്ഷയുള്ള നിസ്കാരമാണ്.
ഈ രണ്ട് നിസ്കാരം നിസ്കാരം രണ്ട് സമയത്തും രണ്ട് വിഭാഗം നിസ്കാരത്തിൽ പങ്കെടുക്കും.
രണ്ട് സമയത്തും രണ്ട് വിഭാഗം മലക്കുകൾ നിസ്കാരത്തിൽ പങ്കെടുക്കും. സൂറത്തുൽ അസർ വൽ അസരി എന്നതിനൊരു വ്യാഖ്യാനമുണ്ട്.
സൂറത്തുൽ അസ്ർ വൽ അസ്ർ എന്നതിനൊരു വ്യാഖ്യാനമുണ്ട്.
അസർ നിസ്കാരം തന്നെ സത്യം എന്നാണ്.
നിസ്കാരം തന്നെ സത്യം.
എന്താ കാര്യം?
എന്താ കാര്യം?
ഓരോ ദിവസങ്ങളിലും രണ്ട് നേരം ദിനം പ്രതി അള്ളാഹുവിലേക്ക് മനുഷ്യരുടെ കർമ്മങ്ങൾ ഉയരും എല്ലാ ദിവസവും.
ഓരോ ദിവസങ്ങളിലും രണ്ട് നേരം അള്ളാഹുവിലേക്ക് മനുഷ്യരുടെ എല്ലാ ദിവസവും അതൊന്ന് രാത്രിയാണ്, ഒന്ന് പകലാണ്.
അതൊന്ന് രാത്രിയാണ്, ഒന്ന് പകലാണ്. പകലേത് ഉയരുന്നത് അസർ നിസ്കാരത്തിന് ശേഷമാണ്.
പകലേത് ഉയരുന്നത് നിസ്കാരത്തിന് ശേഷമാണ്.
അതാണ് വൽ അസരി, അസർ നിസ്കാരം തന്നെയാണ് സത്യം എന്ന് സത്യം ചെയ്യാൻ കാരണം.
അതാണ് വൽ അസ്രി, നിസ്കാരം തന്നെയാണ് സത്യം ചെയ്യാൻ കാരണം.
മറ്റൊന്ന്, അത് എഴുതാൻ വേണ്ടി വന്ന ആളുകൾ സുബഹി നിസ്കാരത്തിൽ പങ്കെടുത്തിട്ടാണ് പോവുക.
മറ്റൊന്ന്, എഴുതാൻ വേണ്ടി വന്ന ആളുകൾ നിസ്കാരത്തിൽ പങ്കെടുത്തിട്ടാണ്.
അപ്പൊ നമ്മളെ ഇന്നലെ രാത്രിയില്ലേ ആമലുകൾ മൊത്തം എഴുതിയ മലക്കളി പള്ളിയിലുണ്ടായിരുന്നു.
ഇന്നലെ രാത്രിയില്ല അമലുകൾ മൊത്തം പള്ളിയിലുണ്ട്.
അവര് പോയത് നിസ്കാരം കഴിഞ്ഞിട്ട് ചിലപ്പോ ഇവിടെ ഇരിക്കുന്നുണ്ടാവും, നിങ്ങൾ കാണൂല,
അവര് പോയത് നിസ്കാരം കഴിഞ്ഞിട്ട് ചിലപ്പോ ഇവിടെ ഇരിക്കുന്നുണ്ടാവും, നമ്മൾ കാണില്ല,
പോയിട്ടുണ്ടാവില്ല.
പോയിട്ടുണ്ടാവും.
അപ്പൊ അത് കഴിഞ്ഞിട്ട് പോവാ, ക്ലാസ് കഴിഞ്ഞിട്ട് പോവാന്ന് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും.
അത് കഴിഞ്ഞിട്ട് പോവാം,
ഓലോട്ട് ഉറങ്ങൂല, നല്ല സ്റ്റഡി ഇരുത്തായിരിക്കും.
ഉറങ്ങൂല,
ഈ സിറ്റിംഗ് ലെവലുണ്ടാവും.
സിറ്റിംഗ് ലെവലുണ്ടാവും.
അത് കഴിഞ്ഞിട്ട് ഇന്ന ഖുർആനിൽ ഫജ്രി കാന മശ്ഹൂദ, അതാണ്. അതുകൊണ്ട് അസർ നിസ്കാരം കഴിഞ്ഞാലുണ്ടാവും അങ്ങാടിയിലെ ഏറ്റവും വലിയ വിത്തന. കാരണം എന്താ, എടുത്ത പണി വാത്തിലാക്കണല്ലോ, മറ്റാളൊപ്പം ഉണ്ടാവും. അപ്പൊ ഏറ്റവും കൂടുതൽ അങ്ങാടിയിലെ വിത്തന നടക്കുന്ന സമയം എപ്പോഴാണ് നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ ഇന്നൊന്നിങ്ങനെ അന്നാണ്ട് എല്ലായിടത്തും പോയി തലയിട്ട് നോക്കിയാൽ മതി. അങ്ങാടിയിൽ ഏറ്റവും കൂടുതൽ ഫിത്തന നടക്കുന്ന സമയം ഏ എന്താ നമ്മളെന്നല്ലേ നടത്തല്ലേ, അല്ല പുറത്തൊന്നും നടക്കാറില്ലല്ലോ. ഞാനും നിങ്ങളെന്നല്ലേ നടത്തല്, അതിനിപ്പോ പുറത്ത് നോക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം എന്താ, അത് മലക്കുകളൊക്കെ പങ്കെടുത്ത് നിസ്കാരത്തിന് പങ്കെടുത്തിട്ട് പോയതാണ്. അപ്പൊ എടുത്തൊക്കെ ബാത്തിലാക്കണം. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അന്യായമായ തർക്കങ്ങൾ മനുഷ്യനെ നരകത്തിലെത്തിക്കും. അതുകൊണ്ട് ഫത്തഖൂ, നിങ്ങൾ സൂക്ഷിക്കുക, അന്നാറ, കത്തിക്കാളുന്ന നരകത്തെ, വഖൂദുഹ, അതിൽ കത്തിക്കപ്പെടുന്നത് അന്നാസു, ജനങ്ങളാണ്, വൽ ഹിജാറ, കല്ലുകളുമാണ്. എന്താ അത് കല്ലുകൾ പറയാൻ കാരണം? മഹാന്മാര് പറയണേ, ഈ കല്ല് കത്തി കിട്ടിയ ഭയങ്കര കത്തലായിരിക്കും, കെടുത്താനൊട്ട് കഴിയൂല. അതാണ് കല്ലിന്റെ പ്രത്യേകത. പ്ലാസ്റ്റിക്കിന്റെ ഉറ കത്തും, വിറകുകൾ കത്തും, മരങ്ങളൊക്കെ കത്തും, പക്ഷെ അതൊക്കെ പെട്ടെന്ന് കെടുത്താം. കാലിഫോർണിയയിൽ എന്താ ഇരുപത് ദിവസത്തോളം കെടുത്താൻ കഴിയാഞ്ഞേ? ഇപ്പോഴും കത്തുണ്ട്. ഇരുപത് ദിവസത്തോളം കെടുത്തിയിട്ടില്ല. കാരണം എന്താണ്? അവിടെ കത്തുന്നത് ബിൽഡിംഗ് ആണ്. കാട് മാത്രമാണെങ്കിൽ കെടുത്താൻ പറ്റും, കാരണം മരങ്ങളാണ്. ബിൽഡിംഗ് ഒക്കെ പിടിച്ചാ പിന്നെ കെടുത്തൽ പ്രയാസം, കാരണം കത്തുന്ന കല്ലാണ്. കല്ല് കത്തി കിട്ടിയാൽ കെടൂല, ഒന്ന്. രണ്ടാമത്തത്, കെടുത്തിയാൽ കെടാൻ പ്രയാസമുള്ള സാധനം കല്ലാണ്. അതാണ് നരകത്തിൽ കല്ലും കൂടി കൂട്ടി കത്തിക്കപ്പെടുന്നത് എന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇനി ആ കല്ല് ഏതാണെന്നാണ് പല അഭിപ്രായങ്ങളെ കൂട്ടത്തിൽ ഒരഭിപ്രായം ഇവിടെ വെച്ചുകൊണ്ട് അല്ലല്ലാത്തവർക്ക് ആരാധിക്കാൻ ഉപയോഗിച്ചിരുന്ന ഏതൊക്കെ കല്ലുണ്ടോ അത് മുഴുവൻ അവിടെ തലയോട് കൂട്ടിക്കെട്ടിയിട്ട് രണ്ടും കൂടി തീ കൊടുക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഭയങ്കര സംഗതി കേട്ടോ. അള്ളാഹ് ഒന്ന് ചിന്തിച്ചു നോക്കാണ് ശരിക്ക്. ഇതിപ്പോ കടങ്ക മായാവിക്കതല്ലല്ലോ, ഇപ്പൊ ഖുർആനല്ലേ. ഇതിനുമ്പോ ദീർഘമായ സമയമൊന്നും വേണ്ടേ. ഇവിടെ ഇരുന്നിട്ട് മേപ്പെട്ട് വലിച്ചില്ല, ശ്വാസം കീപ്പെട്ട് കിട്ടിയില്ലെങ്കിൽ ഈ സ്ഥലത്തെത്തി. നേരെ നരകത്തിലെത്തിയിട്ടില്ലെങ്കിലും മോശപ്പെട്ട ഫാസിക്കാണെങ്കിൽ അവിശ്വാസിയാണെങ്കിൽ ഖബറിനുള്ളിൽ നരകത്തിന്റെ ഒരു വാതിലുണ്ടാവും, അതിനിങ്ങനെ വലി വരും. വരും. നിസ്കരിക്കാത്ത ആളാണ് ഖബർ പോയി കിടക്കണമെങ്കിലോ അതിൽ നരകം ഉണ്ടാവും. കാരണം ഓന്റെ മേലും താഴെയും തീ ഉണ്ടാവും, ഇടയിലെ ഓനെ കിടത്തുക. മുഹമ്മദ് മുസ്തഫ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മൂന്ന് കാര്യമാണ് ഈ ചെറിയ ആയത്തിൽ നിന്ന് പഠിക്കാനുള്ളത്. ഒന്ന്, ഖുർആന് സമാനമായ ഒരു ഖുർആനല്ല, ഒരു ചെറിയ സൂറത്ത് പോലും കൊണ്ടുവരാൻ ലോകത്തൊരു വൻകിട ശക്തിക്കും സാധ്യമല്ല. ഒന്ന്. രണ്ട്, തർക്കങ്ങൾ അരുത്. അന്യായമായ അനാരോഗ്യകരമായ തർക്കങ്ങൾ അരുത്. തർക്കിച്ചാൽ കിടക്കാനുള്ളത് നരകമാണ്. മൂന്ന്, നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യരും കല്ലുകളുമാണ്. ഈ ആയത്തിന്റെ ഒരു ഒരു കിതാബിൽ തഫ്സീറിൽ ഒരു ഇഷാറത്ത് കൊടുത്തു കണ്ടിട്ട് ഞാൻ പേടിച്ചിട്ടുണ്ട്. എന്താ അറിയോ, എല്ലാ മനുഷ്യന്മാരെയാണ് എന്നാണ്. അന്നാസ് എന്നാണ് അവിടെ പറഞ്ഞത്. ആ അലിഫ്ലാം എന്തിന്റെ അലിഫ്ലാമാണ്? അതിൽ തർക്കമുണ്ട്. ജിൻസിന്റെ അലിഫ്ലാമാണോ അഹദിന്റെ അലിഫ്ലാമാണോ? അല്ല, അത് ഇങ്ങനെ അലിഫ്ലാമിനെ കുറിച്ച് ഇസ്തിഗ്റാഖിന്റെ അലിഫ്ലാമാണോ അഹദിന്റേതാണോ ജിൻസിന്റേതാണോ, അങ്ങനെ പല അഭിപ്രായങ്ങളും. അപ്പൊ എല്ലാ മനുഷ്യരും അർത്ഥം വെച്ച മഹാന്മാരുണ്ട്. അങ്ങനെയാണെങ്കിൽ എല്ലാവരും നരകത്തിൽ കടക്കുമെന്ന് പിന്നെ ഒരു ചോദ്യം. അതിന് മറുപടി, എല്ലാവർക്കും നരകത്തിൽ സീറ്റുണ്ട്. ഇനി അതിന് രക്ഷപ്പെടേണ്ടത് നമ്മളെ അധ്വാനം കൊണ്ട് നമ്മളാണ്. സീറ്റ് അവിടെ റെഡിയാണ്. കല്യാണത്തിന് വന്നാൽ ചോറ് എല്ലാവർക്കും ഉണ്ടാവും. ആരെങ്കിലും വേണ്ടാന്ന് പറഞ്ഞാൽ അവര് വേറെ പറയണം, അവർക്ക് വെറും ചോറുണ്ടാവും. സംഗതി ബിരിയാണി വെക്കുമ്പോ എല്ലാവർക്കും വെക്കും, കാരണം തേഞ്ഞിട്ടില്ലെങ്കിലോ എന്ന് കരുതിയിട്ട്. പക്ഷെ ഇനി അത് വേണ്ടാന്ന് പറയണവര് വേറെ ലിസ്റ്റ് തരണം. നരകത്തിൽ സീറ്റ് എല്ലാവർക്കും റെഡിയാണ്. ഇനി ചില ആളുകൾ അവരെ ഈമാൻ അമലുണ്ട് അതിൽ നിന്ന് മാറി താമസിക്കും. ആ മാറി താമസിക്കുന്ന കേന്ദ്രത്തിന്റെ പേരാണ് സ്വർഗം. നേരെ മറിച്ച് സ്വർഗം അങ്ങനെയല്ല, സ്വർഗത്തിൽ എല്ലാവർക്കും സീറ്റ് ഉണ്ട്, അങ്ങനെയല്ല. ഇവിടെ എല്ലാവർക്കും റെഡിയാണ്. മാത്രല്ല അതിന്റെ മോൾക്കൂടി ചവിട്ടി പോയിട്ട് വേണ്ടേ അവിടെ കേറാന്.
പടച്ചോനെ, നരകത്തിന്റെ മോൾ കൂടി നടന്നിട്ട് വേണല്ലോ സ്വർഗത്തിലെത്താൻ. എന്തിനെങ്ങനെ ആക്കാൻ കാരണം? വീഴാനുള്ള ആളുകളെ ഇനി വേറെ കൊണ്ടുപോയിട്ട് ഇതാ നരകം തന്നെ തള്ളണ്ട, അണ്ട് വീണായില്ല തന്നെ. ആ അവിടെ എത്തണം. ഞാനൊരിക്കൽ സിറാത്തിന്റെ നീളങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എഴുപത് കോടി അറുപത്തിരണ്ട് ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്ററാണ്. ഇത് ചവിട്ടിയിട്ട് വേണം സ്വർഗത്തിലെത്താൻ. പടച്ചോനെ, സംഗതി ആകെ തലേ കയറിയാലേ വലിയ വിഷയം തന്നെയാണ്. അല്ല അങ്ങനൊക്കെ ചെയ്യാമെന്ന്. ശിക്ഷിക്കുകയാണെങ്കിൽ ഒന്നൊന്നര ശിക്ഷയാണ്, രക്ഷപ്പെടുത്തുകയാണെങ്കിലോ ഭയങ്കര രക്ഷയാണ്. ഇതിന്റെ പേരാണ് അള്ളാഹ്. രക്ഷ മാത്രമല്ല, രക്ഷ മാത്രമാണെങ്കിൽ ഇപ്പൊ ഈ ദുനിയാവിലെല്ലാം എന്തെല്ലാം ശിക്ഷകളുണ്ട്, ഇതൊക്കെ അള്ളാഹിന്റെ പണി തന്നെയല്ലേ. കാലിഫോർണിയയിൽ നാൽപ്പതിനായിരം ഏക്കർ കത്തിച്ചതാരാ? ഏ ഏ അള്ളാ, അള്ളാഹിന്റെ പണിയല്ലേ അത്. അള്ള കത്തിച്ചല്ല, അത് അവിടുന്ന് കണ്ട് തീ പടർന്നാണ്. പിന്നെ അള്ളാഹ് ശ്രദ്ധിച്ചിട്ടില്ല, അള്ളാഹ്ക്ക് അന്ന് ഭയങ്കര തിരക്കായിരുന്നു, അതുകൊണ്ട് പറ്റില്ല എന്ന് പറയാൻ പറ്റും. ഏ കാലിഫോർണിയയില് നമ്മളെല്ലാരും ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോ അള്ളാന്റെ ശ്രദ്ധയിലേ പറ്റിയില്ല, കാഫറാവൂലേ? അല്ല, അള്ള കണ്ടിട്ടുണ്ട്. പക്ഷെ ജിബി ഇസ്ലാമും അള്ളയും കൂടി കുറെ മുഷാവറ ചെയ്ത് നോക്കി കാണാനല്ലാതെ ഓൽക്കൊന്നിനും കഴിഞ്ഞില്ല. പറയാൻ പറ്റുമോ? കത്തിച്ചത് അള്ളേണേ. ഞാൻ ആ മരിച്ച കൂട്ടത്തിൽ നല്ലോരുണ്ടെങ്കിൽ ഓല് സ്വർഗത്തിലാണ്. വേറെന്താ, വിശ്വാസികൾ നല്ലോരുണ്ടെങ്കിൽ സ്വർഗത്തിലാണ്. പണിയൊക്കെ അള്ളാന്റെതാണ്. അപ്പൊ അള്ളാഹു താലാക്ക് തീയുണ്ട്, കത്തിക്കാനും കഴിയും. അതിന്റെ സാമ്പിളാണ് ഇപ്പൊ ഈ കാണുന്നൊക്കെ. തീയുണ്ട്, കത്തിക്കാനും കഴിയും. അതിന്റെ അഡ്വാൻസ് ഡോസാണ് ഈ കാണുന്നതൊക്കെ. അതിന്റെ ശക്തമായ അവസ്ഥയാണ് നരകത്തിൽ. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഫത്തഖുന്നാറല്ലത്തീ വഖൂദുഹ അന്നാസു വൽ ഹിജാറ ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ. അവിശ്വാസികളുടെ സങ്കേതമായ കത്തിക്കാളുന്ന ബീഭത്സകമായ നരകത്തെ നിങ്ങൾ സൂക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഖുർആനെതിരെ മത്സരിക്കാൻ വന്ന ആളുകളുടെ വായടപ്പൻ മറുപടി കൊടുത്തുകൊണ്ട് അവർക്കൊന്നും സാധ്യമല്ല എന്ന് അസന്നിഗ്ധമായി പ്രവചന സ്വഭാവത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ആയത്ത് തുടങ്ങുന്നത്. അള്ളാഹു നമ്മളൊക്കെ നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. പടച്ചോനെ നീ കാത്തുരക്ഷിക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, പറഞ്ഞും കേട്ടും കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ആദ്യമായും പ്രധാനമായും ആവർത്തിച്ചും ആത്മാർത്ഥമായും അർഹമുർറാഹിമീനായ എന്നോട് നെഞ്ചു പൊട്ടിക്കെഞ്ചാനുള്ളത് ആ കേന്ദ്രത്തിൽ ഒരു സെക്കൻഡും ഞങ്ങളെ കടത്തല്ല അല്ലാഹ്. ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ കടത്തല്ല അല്ലാഹ്. ഞങ്ങൾ അഭ്യുദയ കാംക്ഷികളെ കടത്തല്ല അല്ലാഹ്.
ഞങ്ങളെ സ്നേഹിക്കുന്നവരെ കെടുത്തല്ല അല്ലാഹ്. അള്ളാഹുവെ, അതിൽ പോകാൻ ഞങ്ങളിൽ എന്തെങ്കിലും അവിശുദ്ധി ഉണ്ടെങ്കിൽ, തെറ്റുകളുണ്ടെങ്കിൽ അതിനെ പുറത്തു തരണേ അല്ലാ. സയ്യാത്ത് ഹസനാത്താക്കി തബ്ദീലാക്കണേ അല്ലാ. രാവിലെ തന്നെ നിന്റെ കലാമ് പറയാനും കേൾക്കാനും വരുന്ന ഞങ്ങളെ ഇതിന്റെ ബർക്കത്തോണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെ കൽബുകൾ റെഡിയാക്കി തരണേ അല്ലാ. ശരീരത്തിന് ആരോഗ്യം തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെ ദഅവത്ത് മുടങ്ങുന്ന രോഗങ്ങളോ തളർച്ചയോ ക്ഷീണമോ നൽകല്ലേ അല്ലാ. അള്ളാഹുവെ, ദീനിന് വേണ്ടി ദഅവത്തും മദ്ഹും പറയാനും ഞങ്ങൾക്ക് അതിന് അവസരം നൽകണേ അല്ലാ. അള്ളാഹുവെ, കച്ചവടക്കാർക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. കടലിലും കരയിലും അധ്വാനിക്കുന്ന പാവങ്ങളാണ്, നിന്റെ വിഭവങ്ങൾ തുറന്നു തരണേ അല്ലാ. ഞങ്ങൾക്ക് യന്ത്രങ്ങളും തന്ത്രങ്ങളും ശരിയാക്കി തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെ മനസ്സിൽ ശക്തി നൽകണേ അല്ലാ. ഈമാന്റെ രസം നൽകണേ അല്ലാ. ഇഹ്സാന്റെ അഭിരുചി നൽകണേ അല്ലാ. മഹബത്തിന്റെ മാധുര്യം നൽകണേ അല്ലാ. മരിക്കുമ്പോ കരിമയില്ലാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. മരണാനന്തരം ഞങ്ങളെ തറവാട് സ്വർഗമാക്കി തരണേ അല്ലാ. അത് കുടുംബസമേതമാക്കി തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ് ഖബറുകളിൽ കിടക്കുന്ന മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങളോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും, പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തിന് പുറത്തു കൊടുക്കണേ അല്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله.